ഉച്ചയൂണ് കഴിക്കാനിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അരീപ്പറമ്പാണ്, പാമ്പാടി പോകുന്ന റൂട്ടാണ്. ഇച്ചിരി ഉള്ളിലോട്ടാണ്. അപ്പം പതുക്കെ നമുക്ക് ആ സ്പോട്ടിലോട്ടൊന്ന് പോകാം. അടിപൊളി ഒരു സ്ഥലമാണ്. ചെറിയൊരു കൈത്തോടെ, നല്ല ഒഴുക്ക്, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ശാന്തത, ആവശ്യത്തിന് ചീവീടിൻ്റെ കോറസ്, ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഒരു പടുകൂറ്റൊരു മരം, നല്ല തണൽ വിരിച്ചിരിക്കുന്നൊരു നല്ലൊരു മരവും, ഒരു രക്ഷയില്ല, നല്ല ആംബിയൻസ് കേട്ടോ. അവിടെ ഒരു വലിയ വലിയൊരു പാറ കേട്ടോ, കണ്ടോ, വലിയൊരു പാറ. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പാറയാണ്. നല്ല ഒഴുക്ക്, നല്ല തണുപ്പാണ് കേട്ടോ. ഒരു ഒന്നര മണിയായിട്ടുണ്ട്, എന്നാലും അതിൻ്റെ ഒന്നും വെയിലോ ഒന്നുമില്ല. നല്ല നല്ല ആംബിയൻസ്, ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ്. ഞാൻ ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ റൂട്ട് ഞാനങ്ങനെ പോരുന്നതല്ല. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല പടമാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളിങ്ങനത്തെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പാടില്ല. ഈ മസ്തിഷ്ക ജ്വരമൊക്കെ ഉള്ള സമയമാണ്. ഒഴുക്കുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുട്ടികളൊന്നും ഇങ്ങനെ ഉള്ളിടത്തൊക്കെ കാണാനേ പാടുള്ളൂ, ഇറങ്ങി കുളിക്കാനൊന്നും സമ്മതിക്കില്ല. നമ്മുടെ പതുക്കെ ദേ നല്ല നീളം പടമാണ് കേട്ടോ, കരിങ്കല്ലാണ്. അപ്പോൾ നമ്മുടെ ചോറും പതി പതുക്കെ ഓപ്പൺ ചെയ്യാം. നമ്മുടെ കക്കാർച്ചിയും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും മീൻപീരയും അച്ചാറും ഒക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, ഒന്നും മാറിയിട്ട് പോലുമില്ല. നല്ല തണുത്തൊരു ക്ലൈമറ്റ് ഇരുന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. ഇന്നെൻ്റെ പൊതിച്ചോറിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ഒഴുക്കുള്ളൊരു കൈത്തോടിൻ്റെ ഓരത്തിരുന്നൊരു പൊതിച്ചോറ്. ഇന്ന് വലിയ വലിയ ലൊക്കേഷനൊക്കെ എടുക്കുന്നതൊക്കെ നല്ല ഇതുപോലെ ചെറിയ ലൊക്കേഷൻ ഇരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ആരുടെ ശല്യമില്ല, ഒച്ചപ്പാടുമില്ല.